നമസ്കാരം സുഹൃത്തുക്കളെ, നമ്മുടെ ജീവിതം ഒരു യാത്രയാണ് അല്ലേ? ചിലപ്പോൾ നമുക്ക് വഴി വ്യക്തമായിരിക്കും, ചിലപ്പോൾ നമ്മൾ വഴിതെറ്റി അലയുന്നതുപോലെ തോന്നും. എന്താണ് ശരിയായ പാത? എങ്ങനെ നമുക്ക് ജീവിതത്തിൽ സന്തോഷവും സമാധാനവും കണ്ടെത്താനാകും? ഇന്ന് ഞാൻ നിങ്ങളോട് ഗൗതമ ബുദ്ധന്റെ 6 അമൂല്യമായ പാഠങ്ങളെക്കുറിച്ച് പങ്കുവയ്ക്കാൻ പോകുകയാണ്. ഈ പാഠങ്ങൾ നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കാനും ശരിയായ പാത കണ്ടെത്താനും സഹായിക്കും. ഈ 6 പാഠങ്ങൾ നിങ്ങളുടെ മനസ്സിനെ ശാന്തമാക്കുകയും ജീവിതത്തിൽ ഒരു വ്യക്തമായ ദിശാബോധം നൽകുകയും ചെയ്യും. നമ്മുടെ മലയാളി സുഹൃത്തുക്കൾക്ക് ഇത് പ്രത്യേകമായി ബന്ധപ്പെടാൻ കഴിയുന്ന ഒന്നാണ്. കാരണം നമ്മുടെ ജീവിതത്തിൽ കുടുംബം, സമൂഹം, ജോലി, സ്വപ്നങ്ങൾ എന്നിവയെല്ലാം ഒരുമിച്ച് കൊണ്ടുപോകേണ്ട ഒരു സന്തുലിതാവസ്ഥ ഉണ്ട്. അപ്പോൾ ഈ കഥയിലൂടെ നമുക്ക് ഒരുമിച്ച് യാത്ര ചെയ്യാം. തയ്യാറാണോ? കഥയുടെ തുടക്കം ഒരു ചെറുപ്പക്കാരന്റെ അന്വേഷണം. ഒരിക്കൽ ഒരു ചെറുപ്പക്കാരൻ, പേര് വിനയൻ എന്ന് വിളിക്കാം, ഒരു വലിയ വൃക്ഷത്തിന്റെ ചുവട്ടിലിരിക്കുന്ന ഒരു ബുദ്ധസന്യാസിയെ കണ്ടുമുട്ടി. വിനയന്റെ മനസ്സ് അസ്വസ്ഥമായിരുന്നു. അവന്റെ ജീവിതം ഒരു കുരുക്കിൽ അകപ്പെട്ടതുപോലെ തോന്നി. ജോലിയിൽ സമ്മർദ്ദം, കുടുംബത്തിന്റെ പ്രതീക്ഷകൾ, സ്വന്തം സ്വപ്നങ്ങൾക്ക് വേണ്ടി സമയം കണ്ടെത്താനുള്ള ബുദ്ധിമുട്ട് എല്ലാം അവനെ വല്ലാതെ വലയ്ക്കുന്നുണ്ടായിരുന്നു. വിനയൻ സന്യാസിയോട് പറഞ്ഞു, ഗുരു, എന്റെ ജീവിതം ഒരു കടങ്കഥ പോലെയാണ്. ഞാൻ എന്താണ് ചെയ്യേണ്ടത്? എന്താണെന്റെ ലക്ഷ്യം? എനിക്കൊരു വഴിയും കാണാൻ കഴിയുന്നില്ല. എന്റെ മനസ്സ് എപ്പോഴും ആശങ്കകളാൽ നിറഞ്ഞിരിക്കുന്നു. ഞാൻ ശരിയായ പാതയിലാണോ? ദയവായി എനിക്കൊരു വഴി കാണിച്ചു തരൂ. സന്യാസി ശാന്തമായി പുഞ്ചിരിച്ചു. അവൻ വിനയന്റെ മുഖത്തേക്ക് ഒരു നിമിഷം നോക്കിയ ശേഷം പറഞ്ഞു, നിന്റെ മനസ്സിന്റെ അസ്വസ്ഥതയാണ് നിന്നെ ഈ കുരുക്കിലകപ്പെടുത്തിയിരിക്കുന്നത്. ഞാൻ എന്റെ ഗുരുവായ ഗൗതമബുദ്ധൻ പറഞ്ഞ 6 പാഠങ്ങൾ ഞാൻ നിന്നോട് പങ്കുവയ്ക്കാം. ഈ പാഠങ്ങൾ നിന്റെ ജീവിതത്തിന് ഒരു വെളിച്ചം നൽകും. ശ്രദ്ധയോടെ കേൾക്കൂ. വിനയൻ ആകാംക്ഷയോടെ കേൾക്കാൻ തുടങ്ങി. പാഠം 1: ഇന്നത്തെ നിമിഷത്തിൽ ജീവിക്കുക. സന്യാസി ആദ്യത്തെ പാഠം പറഞ്ഞു, നിന്റെ മനസ്സിനെ ഇന്നത്തെ നിമിഷത്തിൽ നിർത്തുക. ഭൂതകാലത്തെക്കുറിച്ച് ഖേദിക്കുന്നതോ ഭാവിയെക്കുറിച്ച് ആശങ്കിക്കുന്നതോ നിന്റെ ജീവിതത്തിന്റെ സന്തോഷം കവരുന്നു. വിനയൻ ചോദിച്ചു, പക്ഷേ ഗുരു, ഞാൻ എങ്ങനെ ഭൂതകാലത്തെ മറക്കും? എന്റെ തെറ്റുകൾ എന്നെ വേട്ടയാടുന്നു. ഭാവിയെക്കുറിച്ച് ചിന്തിക്കാതെ എങ്ങനെ ഞാൻ മുന്നോട്ടു പോകും? സന്യാസി വിശദീകരിച്ചു, നിന്റെ ഭൂതകാലം ഒരു പുസ്തകത്തിലെ അധ്യായമാണ്. അത് വായിച്ചു കഴിഞ്ഞാൽ പുസ്തകം അടയ്ക്കുക. അതിന് വീണ്ടും വീണ്ടും തുറന്നു വായിക്കുന്നത് നിന്റെ ഇന്നിനെ നശിപ്പിക്കും. ഭാവിയോ, അതൊരു ശൂന്യമായ ക്യാൻവാസാണ്. അതിനെക്കുറിച്ച് ചിന്തിക്കുന്നതിനു പകരം ഇന്ന് നിന്റെ ക്യാൻവാസിൽ മനോഹരമായ നിറങ്ങൾ ചേർക്കുക. ഒരു മലയാളി വീട്ടമ്മയെപ്പോലെ ചിന്തിക്കൂ. അവർ ഓരോ ദിവസവും കുടുംബത്തിനു വേണ്ടി ഭക്ഷണം പാകം ചെയ്യുന്നു. ഓരോ നിമിഷവും സ്നേഹത്തോടെ ചെലവഴിക്കുന്നു.
അവർ കഴിഞ്ഞ ദിവസത്തെ പാചകത്തെക്കുറിച്ചോ നാളത്തെ മെനുവിനെക്കുറിച്ചോ ഖേദിക്കാറില്ല. ഇന്നത്തെ ദിവസം മനോഹരമാക്കുക. നമുക്കിതെങ്ങനെ ജീവിതത്തിൽ പ്രയോഗിക്കാം? ഓരോ ദിവസവും ഒരു ചെറിയ ലക്ഷ്യം വയ്ക്കുക. ഉദാഹരണത്തിന്, ഇന്ന് ഞാൻ 10 മിനിറ്റ് എൻ്റെ കുടുംബവുമായി ചിരിച്ചുകൊണ്ട് സംസാരിക്കും. നിന്റെ ഫോണിൽ ഒരു ടൈമർ വയ്ക്കുക. ഓരോ മണിക്കൂറിലും ഒരു നിമിഷം നിന്റെ ശ്വാസത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ഇത് നിന്നെ ഇന്നത്തെ നിമിഷത്തിലേക്ക് തിരികെ കൊണ്ടുവരും. പാഠം 2: സ്വയം അറിയുക. സന്യാസി തുടർന്നു. നിന്റെ യഥാർത്ഥ സ്വഭാവം മനസ്സിലാക്കുക. നീ ആരാണ്? എന്താണ് നിന്റെ ലക്ഷ്യം? സ്വയം അറിയാതെ നിന്റെ യാത്ര ഒരു ലക്ഷ്യമില്ലാത്ത യാത്രയായിരിക്കും. വിനയൻ ആലോചിച്ചു. ഞാൻ എന്നെ തന്നെ അറിയുന്നില്ലേ? ഞാൻ വിനയൻ, ഒരു ജോലിക്കാരൻ, ഒരു മകൻ, ഒരു സുഹൃത്ത്. സന്യാസി പറഞ്ഞു, നിന്റെ പേര്, നിന്റെ ജോലി, നിന്റെ ബന്ധങ്ങൾ, ഇവയെല്ലാം നിന്റെ പുറന്തോടാണ്. നിന്റെ ഉള്ളിലെ ചിന്തകൾ, വികാരങ്ങൾ, ആഗ്രഹങ്ങൾ, അവയാണ് നിന്നെ നിന്നാക്കുന്നത്. ഒരു മലയാളി കർഷകനെ പോലെ ചിന്തിക്കൂ. അവൻ തന്റെ വയലിനെ അറിയുന്നു. എവിടെ വിത്തു വിതയ്ക്കണം, എപ്പോൾ വെള്ളം നനയ്ക്കണം. അതുപോലെ നിന്റെ മനസ്സിന്റെ വയലിനെ അറിയുക. നമുക്കിത് ജീവിതത്തിൽ എങ്ങനെ പ്രയോഗിക്കാം? ഒരു ഡയറി എടുക്കുക. എല്ലാ ദിവസവും 5 മിനിറ്റ് ഇന്ന് ഞാൻ എന്താണ് ശരിക്കും ആഗ്രഹിച്ചത് എന്ന് എഴുതുക. ഒരു ശാന്തമായ സ്ഥലത്തിരിക്കുക. നിന്റെ ചിന്തകളെ നിരീക്ഷിക്കുക. ഒന്നിനോടും പ്രതികരിക്കാതെ അവയെ ഒഴുകാൻ അനുവദിക്കുക. ഇത് നിന്റെ മനസ്സിനെ മനസ്സിലാക്കാൻ സഹായിക്കും. പാഠം 3: ദയയോടെ ജീവിക്കുക. മൂന്നാമത്തെ പാഠം സന്യാസി ഇങ്ങനെ വിശദീകരിച്ചു. നിന്റെ ഹൃദയത്തിൽ ദയ നിറയ്ക്കുക. മറ്റുള്ളവരോട് ദയയോടെ പെരുമാറുക. അത് നിന്റെ മനസ്സിന് സമാധാനം നൽകും. വിനയൻ പറഞ്ഞു, പക്ഷേ ഗുരു, ചിലർ എൻ്റെ ദയയെ മുതലെടുക്കുന്നു. എൻ്റെ സഹായം അവർക്ക് വേണം, പക്ഷേ അവർ എന്നെ ബഹുമാനിക്കുന്നില്ല. സന്യാസി മറുപടി നൽകി, നിന്റെ ദയ ഒരു വിത്താണ്. നീ അതെല്ലാവർക്കും നൽകുക, പക്ഷേ ഫലം പ്രതീക്ഷിക്കാതിരിക്കുക. ഒരു മലയാളി അമ്മയെപ്പോലെ ചിന്തിക്കൂ. അവർ കുടുംബത്തിനു വേണ്ടി എല്ലാം ചെയ്യുന്നു, പക്ഷേ ഒരു നന്ദി പോലും പ്രതീക്ഷിക്കാതെ. ദയ നിന്റെ ജീവിതത്തിന്റെ പാതയെ പ്രകാശിപ്പിക്കും. ഇത് ജീവിതത്തിൽ എങ്ങനെ പ്രയോഗിക്കാം? ഓരോ ദിവസവും ഒരു ചെറിയ ദയാപ്രവൃത്തി ചെയ്യുക. ഒരു അയൽവാസിയെ സഹായിക്കുക, ഒരു പുഞ്ചിരി നൽകുക, അല്ലെങ്കിൽ ഒരു നല്ല വാക്കു പറയുക. ആരെങ്കിലും നിങ്ങളുടെ ദയയെ മുതലെടുത്താൽ അവരോട് ദേഷ്യപ്പെടാതെ നിങ്ങളുടെ ഹൃദയത്തെ ശുദ്ധമായി സൂക്ഷിക്കുക. പാഠം 4: നിന്റെ ആഗ്രഹങ്ങളെ നിയന്ത്രിക്കുക. നാലാമത്തെ പാഠം സന്യാസി ഇങ്ങനെ പറഞ്ഞു. നിന്റെ ആഗ്രഹങ്ങൾ നിന്റെ മനസ്സിന്റെ തടവറയാണ്. അവയെ നിയന്ത്രിക്കുക. അപ്പോൾ നിന്റെ ജീവിതം സ്വതന്ത്രമാകും. വിനയൻ ചോദിച്ചു, ആഗ്രഹങ്ങളില്ലാതെ ജീവിതം രസകരമാകുമോ? ഞാൻ എൻ്റെ സ്വപ്നങ്ങൾ ഉപേക്ഷിക്കണമോ? സന്യാസി വിശദീകരിച്ചു, ആഗ്രഹങ്ങൾ തെറ്റല്ല, പക്ഷേ അവ നിന്നെ അടിമയാക്കുമ്പോൾ അത് നിന്റെ സന്തോഷത്തെ നശിപ്പിക്കുന്നു.
ഒരു മലയാളി വ്യാപാരിയെപ്പോലെ ചിന്തിക്കൂ. അവൻ ലാഭം ആഗ്രഹിക്കുന്നു. പക്ഷേ ലാഭം കിട്ടാത്തപ്പോൾ അവൻ നിരാശനാകുന്നില്ല. അവൻ അടുത്ത ദിവസം പുതിയ തന്ത്രങ്ങളുമായി മുന്നോക്ക് പോകുന്നു. ആഗ്രഹങ്ങളെ നിന്റെ ലക്ഷ്യമാക്കുക, പക്ഷേ അവയുടെ പിന്നാലെ അന്ധമായി ഓടരുത്. നമുക്കിത് ജീവിതത്തിൽ എങ്ങനെ പ്രയോഗിക്കാം? നിന്റെ ആഗ്രഹങ്ങളെ ഒരു പട്ടികയാക്കുക. ഏതാണ് ശരിക്കും പ്രധാനം? ഏതാണ് ഒഴിവാക്കാവുന്നത്? ഒരാഗ്രഹം നിന്നെ അസ്വസ്ഥനാക്കുമ്പോൾ 5 മിനിറ്റ് ശാന്തമായി ശ്വസിക്കുക. ഇത് നിന്റെ മനസ്സിനെ വ്യക്തമാക്കും. പാഠം 5: നിന്റെ വാക്കുകളെ ശ്രദ്ധിക്കുക. സന്യാസി അഞ്ചാമത്തെ പാഠം പറഞ്ഞു. നിന്റെ വാക്കുകൾ ഒരു വാൾ പോലെയാണ്. അത് മറ്റുള്ളവരെ വേദനിപ്പിക്കാം, അല്ലെങ്കിൽ അവർക്ക് പ്രചോദനം നൽകാം. ശരിയായ വാക്കുകൾ തിരഞ്ഞെടുക്കുക. ഞാൻ പലപ്പോഴും ദേഷ്യത്തിൽ തെറ്റായ കാര്യങ്ങൾ പറയുന്നു, പിന്നീട് ഖേദിക്കുന്നു. സന്യാസി മറുപടി നൽകി. നിന്റെ വാക്കുകൾ നിന്റെ മനസ്സിന്റെ പ്രതിഫലനമാണ്. ഒരു മലയാളി കലാകാരനെപ്പോലെ ചിന്തിക്കൂ. അവൻ ഓരോ വരയും ശ്രദ്ധയോടെ വരയ്ക്കുന്നു. കാരണം ഒരു തെറ്റായ വര ഒരു ചിത്രത്തെ നശിപ്പിക്കും. അതുപോലെ നിന്റെ വാക്കുകൾ ശ്രദ്ധയോടെ തിരഞ്ഞെടുക്കുക. നമുക്കിത് ജീവിതത്തിൽ എങ്ങനെ പ്രയോഗിക്കാം? സംസാരിക്കുന്നതിന് മുൻപ് ഒരു നിമിഷം ചിന്തിക്കുക. ഈ വാക്ക് എൻ്റെ ഉദ്ദേശത്തെ പ്രതിഫലിക്കുന്നുണ്ടോ? ഓരോ ദിവസവും ഒരു പോസിറ്റീവ് വാക്ക് മറ്റുള്ളവരോട് പറയാൻ ശ്രമിക്കുക. നിന്റെ പുഞ്ചിരി മനോഹരമാണ് എന്ന് പറയുന്നത് ഒരു ദിവസത്തെ മാറ്റിമറിക്കും. പാഠം 6: സത്യത്തോടൊപ്പം നടക്കുക. ആറാമത്തെ പാഠം സന്യാസി ഇങ്ങനെ വിശദീകരിച്ചു. നിന്റെ ജീവിതം സത്യത്തിന്റെ പാതയിലായിരിക്കണം. സത്യം നിന്നെ ശക്തനാക്കും, നിന്റെ പാതയെ വ്യക്തമാക്കും. വിനയൻ ചോദിച്ചു, സത്യം എപ്പോഴും പറയുന്നത് എളുപ്പമല്ലല്ലോ ഗുരു. ചിലപ്പോൾ ഞാൻ സത്യം മറച്ചുവെക്കുന്നു, കാരണം അത് മറ്റുള്ളവരെ വേദനിപ്പിക്കും. സന്യാസി പറഞ്ഞു, സത്യം എപ്പോഴും ദയയോടെ പറയുക. ഒരു മലയാളി ഗുരുക്കന്മാരെ പോലെ ചിന്തിക്കൂ. അവർ ശിഷ്യന്മാർക്ക് സത്യം പറയുന്നു, പക്ഷേ അത് പ്രചോദനത്തോടെയാണ്. സത്യം നിന്റെ ഹൃദയത്തെ ശുദ്ധമാക്കും, നിന്റെ ജീവിതത്തെ ലളിതമാക്കും. നമുക്കിത് ജീവിതത്തിൽ എങ്ങനെ പ്രയോഗിക്കാം? നിന്റെ ജീവിതത്തിൽ ഒരു ചെറിയ സത്യം തിരഞ്ഞെടുക്കുക. ഉദാഹരണത്തിന്, ഞാൻ എൻ്റെ ജോലിയിൽ കൂടുതൽ ശ്രദ്ധിക്കണം എന്ന് സ്വയം സമ്മതിക്കുക. സത്യം പറയുമ്പോൾ അത് ദയയോടെ പറയാൻ ശ്രമിക്കുക. ഞാനിത് ചെയ്യാൻ കഴിഞ്ഞില്ല, പക്ഷേ ഞാൻ ശ്രമിക്കാം എന്ന് പറയുന്നത് ബന്ധങ്ങളെ ശക്തിപ്പെടുത്തും. കഥയുടെ അവസാനം വിനയന്റെ മാറ്റം. ഈ 6 പാഠങ്ങൾ കേട്ട ശേഷം വിനയന്റെ മനസ്സ് ശാന്തമായി. അവൻ സന്യാസിയോട് നന്ദി പറഞ്ഞു. ഒരു പുതിയ ഉത്സാഹത്തോടെ തന്റെ ജീവിതം തുടങ്ങാൻ തീരുമാനിച്ചു. അവൻ ഓരോ ദിവസവും ഈ പാഠങ്ങൾ ജീവിതത്തിൽ പ്രയോഗിച്ചു. അവന്റെ മനസ്സ് വ്യക്തമായി. ജീവിതത്തിന്റെ പാത കൂടുതൽ പ്രകാശമാനമായി. അവൻ തന്റെ കുടുംബത്തോടും സുഹൃത്തുക്കളോടും കൂടുതൽ സ്നേഹത്തോടെ പെരുമാറാൻ തുടങ്ങി. അവന്റെ ജോലിയിൽ ശ്രദ്ധിക്കാൻ കഴിഞ്ഞു. അവന്റെ സ്വപ്നങ്ങൾക്ക് പിന്നാലെ ആത്മവിശ്വാസത്തോടെ നടക്കാൻ തുടങ്ങി.
പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മുടെ ജീവിതവും വിനയന്റെ ജീവിതവും തമ്മിൽ വലിയ വ്യത്യാസമില്ല. നമ്മുടെ മനസ്സിനെ ശാന്തമാക്കാനും ശരിയായ പാത കണ്ടെത്താനും ഈ 6 പാഠങ്ങൾ നമ്മെ സഹായിക്കും. 1. ഇന്നത്തെ നിമിഷത്തിൽ ജീവിക്കുക. 2. നിന്റെ യഥാർത്ഥ സ്വഭാവം മനസ്സിലാക്കുക. 3. ദയയോടെ ജീവിക്കുക. 4. നിന്റെ ആഗ്രഹങ്ങളെ നിയന്ത്രിക്കുക. 5. നിന്റെ വാക്കുകളെ ശ്രദ്ധയോടെ തിരഞ്ഞെടുക്കുക. 6. സത്യത്തോടൊപ്പം നടക്കുക. ഈ പാഠങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വെളിച്ചം തെളിയിക്കും. ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ കുടുംബം, സമൂഹം, ജോലി, സ്വപ്നങ്ങൾ എല്ലാം ഒരുമിച്ച് കൊണ്ടുപോകേണ്ട ഒരു സന്തുലിതാവസ്ഥയുണ്ട്. അപ്പോൾ ഈ പാഠങ്ങൾ നിങ്ങളുടെ ജീവിതത്തെ എളുപ്പമാക്കും. നിങ്ങളുടെ ജീവിതം ഇപ്പോൾ തന്നെ മാറ്റാൻ തുടങ്ങൂ. ഒരു ചെറിയ കടലാസിൽ ഈ 6 പാഠങ്ങൾ എഴുതി നിങ്ങളുടെ മുറിയിൽ ഒട്ടിക്കുക. ഓരോ ദിവസവും ഒരു പാഠം തിരഞ്ഞെടുത്ത് അത് പ്രയോഗിക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ പുരോഗതി ഒരു ഡയറിയിൽ എഴുതുക. നിങ്ങളുടെ ജീവിതം ഒരു മനോഹരമായ പുഷ്പമാണ്. അതിനെ സ്നേഹത്തോടെ പരിപാലിക്കൂ. അത് പൂർണ്ണമായി വിടരും. സുഹൃത്തുക്കളെ, ഈ വീഡിയോയിൽ നിന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും വിലപ്പെട്ട കാര്യങ്ങൾ പഠിക്കാൻ കഴിഞ്ഞെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളുമായി ഷെയർ ചെയ്യുക, ഒപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. ഈ 6 പാഠങ്ങളിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പാഠം ഏതാണ്? അതെങ്ങനെ നിങ്ങളുടെ ജീവിതത്തിൽ പ്രയോഗിക്കാൻ പോകുന്നു? കമന്റ് ചെയ്യുക. നമസ്കാരം.